യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ആദ്യ ഭാരതീയ നൃത്തരൂപമാണ് കൂടിയാട്ടം. കേരളത്തിലെ ഏറ്റവും പഴയ രംഗ കലയാണ് കൂടിയാട്ടം. കൂടിയാട്ടത്തിൽ അഭിനയകലയ്ക്ക് നൃത്തത്തെക്കാൾ പ്രാധാന്യം നൽകുന്നതുകൊണ്ട് ഈ കലാരൂപത്തെ അഭിനയത്തിന്റെ അമ്മ എന്ന് വിശേഷിപ്പിക്കുന്നു. കൂടിയാട്ടം എന്ന പദത്തിന്റെ അർത്ഥം കൂടിച്ചേർന്നുള്ള അഭിനയം എന്നാണ്. നാട്യശാസ്ത്രത്തിൽ പരാമർശിച്ചിരിക്കുന്ന നാല് അഭിനയ രീതികളായ ആംഗികം, വാചികം, സാത്വികം, ആചാര്യം തുടങ്ങിയവ കൂടിയാട്ടത്തിൽ ഒത്തുചേരുന്നു. ഹസ്തമുദ്രകളുപയോഗിച്ചുള്ള വിസ്തരിച്ച അഭിനയവും ഇളകിയാട്ടം, പകർന്നാട്ടം, ഇരുന്നാട്ടം തുടങ്ങിയ തുടങ്ങിയവയും സവിശേഷ രീതികളും കൂടിയാട്ടത്തിലുണ്ട്. കൂത്തിനും കൂടിയാട്ടത്തിനും ഉപയോഗിക്കുന്ന സംഗീത ഉപകരണമാണ് മിഴാവ്. ഏറ്റവും പ്രാചീന സംസ്കൃത കലാരൂപമായ കൂടിയാട്ടം അവതരിപ്പിക്കുന്നതിന് നാൽപ്പത്തൊന്ന് ദിവസം വേണ്ടിവരും. ക്ഷേത്രവളപ്പിൽ കൂത്തമ്പലം എന്നു പേരുള്ള അരങ്ങിലാണ് കൂടിയാട്ടം അവതരിപ്പിക്കുന്നത്. മലയാളത്തിൽ സംസാരിക്കാൻ അവകാശമുള്ളത് കൂടിയാട്ടത്തിൽ വിദൂഷകനാണ്. കൂടിയാട്ടം അവതരിപ്പിക്കുമ്പോൾ ചാക്യാർ പുരുഷ കഥാപാത്രം അവതരിപ്പിക്കുന്നു. നങ്ങ്യാർ സ്ത്രീ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ചാക്യാർ പുരാണകഥ പറയുന്നത് ചാക്യാർകൂത്ത് എന്നും നങ്ങ്യാർ പുരാണകഥ പറയുന്നത് നങ്ങ്യാർകൂത്ത് എന്നും പറയുന്നു. കഥകളിയുടെയും കൂടിയാട്ടത്തിന്റെയും പുനരുദ്ധാനത്തിന് പ്രവർത്തിക്കുന്ന സംഘടനയാണ് മാർഗി. മാർഗിയുടെ ആസ്ഥാനം തിരുവനന്തപുരം. വർഷം തോറും കൂടിയാട്ടം അവതരിപ്പിക്കുന്ന കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങൾ കൂടൽമാണിക്യക്ഷേത്രം, ഇരിങ്ങാലക്കുട. വടക്കുന്നാഥക്ഷേത്രം, തൃശ്ശൂർ. പ്രധാന കൂടിയാട്ട കലാകാരന്മാർ: അമ്മന്നൂർ മാധവ ചാക്യാർ, അമ്മന്നൂർ മണി മാധവ ചാക്യാർ, പൈങ്കുളം രാമൻ ചാക്യാർ. കൂടിയാട്ടത്തിന്റെ കുലപതി എന്നറിയപ്പെടുന്നത് അമ്മന്നൂർ മാധവ ചാക്യാർ ആണ്. കൂടിയാട്ടത്തിന്റെ കുലപതി എന്നറിയപ്പെടുന്നത് അമ്മന്നൂർ മാധവ ചാക്യാരാണ്. പൂർണ്ണരൂപത്തിൽ ഒരു കൂടിയാട്ടം അവതരിപ്പിക്കുന്നതിന് നാൽപ്പത്തിയൊന്ന് ദിവസം വേണ്ടിവരും. മിഴാവ് കൂടാതെ ഇടയ്ക്ക, കുറുങ്കുഴൽ, തിമില തുടങ്ങിയവയും കൂടിയാട്ടത്തിൽ ഉപയോഗിക്കുന്നു. കൂടിയാട്ടത്തിന് മിഴാവ് കൊട്ടുന്നത് നമ്പ്യാർ ആയിരിക്കും.